എൻ്റെ ആദ്യ സിനിമയാണല്ലോ. ഞാനിങ്ങനെ ദൈവത്തെയൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കാം. അപ്പം എനിക്ക് മൂന്നാല് ചടങ്ങുകൾ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. വേണുചേട്ടൻ വരുമ്പോൾ മാല, മുല്ലമാല കൈമ കെട്ടി കൊടുക്കണം, സ്പ്രേ അടിക്കണം, പുള്ളിക്ക് കണ്ണാടി കാണിച്ചു കൊടുക്കണം, പിന്നെ ഇത് വെറ്റിലയും ഇതും എടുത്തു കൊടുക്കണം, ഞാൻ കോളാമ്പി എടുക്കണം, കുട നിർത്തണം, പുള്ളീനെ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യണം. ഒക്കെ റെഡി. ക്യാമറ വെച്ചേക്കണു, വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ഓടി. അന്ന് ഇന്നത്തെ പോലെയല്ല, അന്ന് ഫിലിമാ. ഏറ്റവും വലിയ MG Sreekumar എന്ന് പറഞ്ഞാൽ ആ പുള്ളിയാണ് ക്യാമറാമാൻ. ഒക്കെ ആർട്ട് ഫിലിമിൻ്റെ മെയിൻ ആൾ. വണ്ടി ടാറ്റ സുമോ ഇങ്ങനെ അങ്ങോട്ട് വന്നിങ്ങനെ ചവിട്ടിങ്ങനെ നിർത്തണം. ഞാൻ ചാടി ഇറങ്ങണു, ഡോറ് തുറക്കണു. അപ്പോൾ ഗ്ലാസ് ഇട്ട് ഒരു ചില്ലിൻ്റെ വരുന്ന പുള്ളി ഇങ്ങനെ വന്നു. ഞാൻ കൈമ ഇത് കെട്ടി കൊടുക്കണം. എല്ലാം പക്ക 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 എല്ലാം കട്ട് പറഞ്ഞു. കട്ട് പറഞ്ഞ് മേടിച്ചിട്ട് തിരിച്ചു നോക്കിയപ്പോൾ ഓടി വന്ന വണ്ടിയിൽ ഡ്രൈവറില്ല. ശു, പുള്ളി കുറേ പറഞ്ഞു. പുള്ളി അവൻ്റെ ഒരു കമൻറ്റ് പറഞ്ഞു, ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആളാണ് ജെയിംസ്, അങ്ങേര് വരെ തെറ്റിച്ചില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്വിച്ചിട്ട് അവനാണോ അഭിനയം, നിങ്ങൾ എന്താ വിചാരിച്ചത്, ഇനി ഇതുപോലെ കിട്ടുന്ന വല്ല ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്.